നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ ചോറ്റാനിക്കര അമ്പലത്തിൽ ഉപദേവതയായിരിക്കുന്ന യക്ഷിയെയും യക്ഷിക്കുളത്തെയും കുറിച്ചുള്ള കഥയാണ്. ചോറ്റാനിക്കരയ്ക്കടുത്തുള്ള കണ്ടാരപ്പിള്ളി ഇല്ലത്തെ കാരണവരായിരുന്നു ഗുപ്തൻ നമ്പൂതിരി. വേദപണ്ഡിതനും മഹാമാന്ത്രികനുമായിരുന്നു അദ്ദേഹം. ഒരു കഥകളി ഭ്രാന്തൻ കൂടിയായിരുന്നു നമ്മുടെ ഗുപ്തൻ നമ്പൂതിരി. ഒരു ദിവസം വൈകിട്ട് അടുത്തുള്ള തൃപ്പൂണിത്തുറയിൽ കഥകളി കാണാൻ പോകുകയായിരുന്നു അദ്ദേഹം. അന്ന് ഇന്നത്തെ പോലെ റോഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യന്തം ദുർഘടം പിടിച്ച വഴികളിലൂടെയാണ് പോകേണ്ടിയിരുന്നത്. അതിനാൽ ചൂട്ട് കത്തിച്ചാണ് അദ്ദേഹം പുറപ്പെട്ടത്. പോകുന്ന വഴിയിൽ ഗുരുനാഥനായ കോശാപ്പിള്ളി മനയിലെ നമ്പൂരിപ്പാടിനെ കണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വാങ്ങിയ ദേവീ മാഹാത്മ്യം തിരിച്ചു കൊടുക്കാനുമുണ്ടായിരുന്നു. മാത്രമല്ല, അന്ന് ഒരു പൗർണമി ദിവസം കൂടിയായിരുന്നു. നടന്ന് നടന്ന് ക്ഷീണം തോന്നിയ അദ്ദേഹം ഒരു പാലമരം കണ്ടപ്പോ എന്നാ ഇനി ഇത്തിരി വിശ്രമിച്ചിട്ടാവാം എന്ന് കരുതി അതിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനും അങ്ങനെ വിസ്തരിച്ചൊന്ന് മുറുക്കാനും തീരുമാനിച്ചു. പെട്ടെന്ന് എവിടെ നിന്നോ നല്ല പാലപ്പൂവിൻ്റെ മണം ഒഴുകി വരാൻ തുടങ്ങി. അതിന് തൊട്ടു പിന്നാലെ ഉടൻ തന്നെ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്നതായി നിലാവിൻ്റെ വെളിച്ചത്തിൽ ഗുപ്തൻ നമ്പൂതിരിക്ക് തോന്നി. ആരാത്, ഇങ്ങട് മുമ്പിലേക്ക് വരിക എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോ അതീവ യൗവന സുന്ദരിയായ ആ സ്ത്രീ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് നിന്ന ശേഷം ഞാൻ വൈന്തലക്കോട്ട് വാര്യത്തെ കാമാക്ഷി വാരസ്യാരാണ് എന്ന് പറഞ്ഞു. അടുത്തുള്ള ഒരു അമ്പലത്തിലെ കഴകക്കാരിയാണെന്നും ഇന്ന് അല്പം കൂടുതൽ ജോലി അമ്പലത്തിൽ ഉണ്ടായ കാരണമാണ് വാര്യത്തേക്ക് തിരികെ പോകാൻ വൈകിയതെന്നും ഇനി വാര്യത്തേക്ക് എങ്ങനെ ഒറ്റയ്ക്ക് തിരിച്ചു പോകും എന്ന് ഭയപ്പെട്ട് വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഈശ്വരവിധി പോലെ അങ്ങയെ കാണാനിടയായതെന്നും അങ്ങ് പോകുന്ന വഴിക്ക് തന്നെയാണ് എൻ്റെ വാര്യമെന്നും പറഞ്ഞു. ഹൈ, അതിനെന്താപ്പോ ഇത്ര ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല, വരിയ വരിയ. ഇനിയിപ്പോ നോം പോണ വഴിക്കല്ല വാര്യം എന്നുണ്ടെങ്കിലും നോം വാര്യത്ത് കൊണ്ടാക്കിയിട്ടേ കഥകളി കാണാൻ പോവൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്പൂരി വാരസ്യാരും നടന്നു തുടങ്ങി. പിന്നീട് ഇരുവരും ഒന്നിച്ച് പല പല വർത്തമാനങ്ങളും പറഞ്ഞ് ഒരുപാട് ദൂരം നടന്നു. അങ്ങനെ ഗുപ്തൻ നമ്പൂരിയും കാമാക്ഷി വാരസ്യാരും നടന്ന് നടന്ന് അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ ഇല്ലമായ കോശാപ്പിള്ളി മനയുടെ മുന്നിലെത്തി. മഹാമാന്ത്രികനായ കോശാപ്പിള്ളി നമ്പൂരി ശിഷ്യന്റെ വരവും കാത്ത് പൂമുഖത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. ഗുപ്തൻ നമ്പൂരി പടിപ്പുരയിൽ വാരസ്യാരോട് നിൽക്കാൻ പറഞ്ഞ് ഉടനെ തന്നെ ഗുരുനാഥനെ കണ്ട് ഞാൻ വേഗം മടങ്ങി വരാമെന്നും പറഞ്ഞ് ഗുരുനാഥന്റെ അടുത്ത് ചെന്ന് ഗുരുനാഥനെ വണങ്ങി കൈവശമുണ്ടായിരുന്ന ദേവീ മാഹാത്മ്യം അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു. അപ്പോ ഗുരുനാഥൻ പറഞ്ഞു, ഹൈ, കേറിയിരിക്കൂ, ഒന്ന് മുറുക്കി അല്പം കുശലങ്ങളൊക്കെ പറഞ്ഞ് പതുക്കെ പോവാ എന്ന് പറഞ്ഞു. അപ്പോ ഗുപ്തൻ നമ്പൂരി വളരെ ഭവ്യതയോടെ പറഞ്ഞു, അങ്ങേക്ക് ഒരു അലോഹ്യോ വൈഷമ്യോ ഒന്നും തോന്നരുത്. എനിക്ക് കയറിയിരുന്ന് വിശ്രമിച്ചിട്ട് പതുക്കെ പോയാ മതീന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോ ഒരിത്തിരി തക്കക്കേടുണ്ട്. എൻ്റെ കൂടെ ഒരമ്പലത്തിലെ കഴകപ്രവൃത്തി ചെയ്യുന്ന ഒരു വാരസ്യാരുണ്ട്. അവരെ ഇന്ന് അമ്പലത്തിലെ ജോലിയെല്ലാം കഴിഞ്ഞ് അവര് പോന്നപ്പോ വൈകി. ആരും ഈ രാത്രിയിൽ തുണയില്ലാത്ത അവരെ വാര്യത്ത് ഒന്ന് ചെന്ന് കൊണ്ടാക്കണം. അതിനുശേഷം വേണം എനിക്ക് തൃപ്പൂണിത്തറയിൽ കഥകളി കാണാൻ പോവാൻ. അതുകൊണ്ട് അങ്ങക്ക് വിരോധമൊന്നും തോന്നരുത് എന്ന് പറഞ്ഞു. ആ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഗുരുനാഥനും പറഞ്ഞു. ഉടൻ ഗുരുനാഥൻ പറഞ്ഞു, ഹേയ്, അവിടെ നിൽക്കുക, എവിടെ തൻ്റെ കൂടെ വന്ന വാരസ്യാര്, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അവരെ പടിപ്പുരയിൽ നിർത്തിയിരിക്കുകയാണ് എന്ന് ഗുപ്തൻ നമ്പൂരി ഗുരുനാഥനോട് പറഞ്ഞപ്പോൾ മഹാമാന്ത്രികനായ കോശാപ്പിള്ളി നമ്പൂരി മുറ്റത്തിറങ്ങി ദൂരെ നിൽക്കുന്ന ശിഷ്യനായ ഗുപ്തൻ നമ്പൂരി പറഞ്ഞ ആ വാരസ്യാരെ ഒന്ന് നോക്കി. കേവലം അതൊരു മനുഷ്യ സ്ത്രീ അല്ലെന്നും രക്തദാഹിയായ ഒരു യക്ഷിയാണെന്നും അവരുടെ കൂടെ ഗുപ്തൻ നമ്പൂരി പോയാൽ നാളെ രാവിലെ രണ്ട് എല്ലും കഷ്ണം മാത്രമേ കിട്ടൂ എന്നും ഗുരുനാഥനായ കോശാപ്പിള്ളിക്ക് മനസ്സിലായി. എല്ലാം നല്ലതുപോലെ മനസ്സിലാക്കിയ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ശിഷ്യനായ ഈ ഗുപ്തൻ നമ്പൂരിയോട് തുറന്നു പറഞ്ഞു. പക്ഷേ ഗുരുനാഥൻ അതൊന്നും പറഞ്ഞിട്ടും അദ്ദേഹത്തിന് അങ്ങട് വിശ്വാസം വന്നില്ല. അവസാനം എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പടിക്കൽ നിൽക്കുന്ന ആ സ്ത്രീയെ ഒന്ന് നോക്കാൻ ഗുരുനാഥൻ പറഞ്ഞു.
ഭീകരരൂപിണിയായ ആ വിശ്വരൂപം കണ്ടപാടെ ഗുപ്തൻ നമ്പൂരി ഭയവിഹ്വലനായി കിടുകിടാ വിറച്ച്, ഇവരുടെ കൂടെയാണോ ഈശ്വര ഇതുവരെ ഞാൻ കുശലമൊക്കെ പറഞ്ഞ് നടന്നു വന്നത് എന്ന് അദ്ദേഹം ചിന്തിച്ച് ഭയപ്പെട്ടു. ഗുരുനാഥൻ വീണ്ടും പറഞ്ഞു, അങ്ങ് വിഷമിക്കണ്ട, സമാധാനം ഉണ്ടാക്കാം. ഇപ്പൊ മനസ്സിലായില്ലേ, വാരസ്യാരുടെ വേഷത്തിൽ അങ്ങയുടെ കൂടെ വന്നിരിക്കുന്നത് ഒരു യക്ഷിയാണെന്ന്. ദേവീ മാഹാത്മ്യ ഗ്രന്ഥം കൈവശമുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും നേരം യക്ഷി അങ്ങയെ ഉപദ്രവിക്കാതിരുന്നത്. ഇനി എന്താ ഒരു ഉപാധി എന്ന് ചോദിച്ച് ഏറെ ഭയപ്പെട്ട അദ്ദേഹം ഗുരുനാഥന്റെ കാലിൽ വീണ് കരഞ്ഞു. ഉടൻ തന്നെ കോശാപ്പള്ളി നമ്പൂരി തൻ്റെ കൈവശമുണ്ടായിരുന്ന 12 മാന്ത്രിക കല്ലുകൾ ശിഷ്യന് കൊടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇനി സാക്ഷാൽ ചോറ്റാനിക്കരമ്മയ്ക്ക് മാത്രമേ നിന്നെ രക്ഷിക്കാനാവൂ. നേരെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുക. ഇനി ഇന്ന് കഥകളി കാണാനൊന്നും പോണ്ട. യക്ഷി അടുത്തെത്തുമ്പോൾ ഈ കല്ലുകളെടുത്ത് പുറകിലേക്ക് എറിയുക. അപ്പോൾ യക്ഷി 10 അടി പിന്നോട്ട് പോകും. അങ്ങനെ എത്രയും പെട്ടെന്ന് ഓടി ഓടി ചോറ്റാനിക്കരമ്മയെ അഭയം പ്രാപിക്കുക മാത്രമേ ഇനി രക്ഷയുള്ളൂ. വേഗം പോയിക്കോളൂ എന്ന് പറഞ്ഞു. തുടർന്ന് ഗുപ്തൻ നമ്പൂരി ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് നേരെ അവിടുന്ന് ഓടാൻ തുടങ്ങി. പിന്നാലെ യക്ഷിയുണ്ട്. യക്ഷി അടുത്തെത്തി എന്ന് കാണുമ്പോൾ ഒരു കല്ലെടുത്തെറിയും. അപ്പോ യക്ഷി 10 അടി പിന്നിലേക്ക് പോകും. അങ്ങനെ ഓരോ കല്ലുകളും എറിഞ്ഞ് കല്ലുകൾ 11 ചോറ്റാനിക്കരയിലെത്തുന്നതിന് മുൻപ്, വളരെ മുമ്പ് തന്നെ തീർന്നു പോയി. ശേഷിക്കുന്ന ഒരു കല്ലു മാത്രമായപ്പോഴേക്കും പ്രാണരക്ഷാർത്ഥം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഓടിപ്പോകുമ്പോൾ മന്ത്രവാദത്തിന്റെ ഈറ്റില്ലമായ പള്ളിപ്പുറത്തു മന കാണുകയും അതിശക്തനും മഹാമാന്ത്രികനുമായ പള്ളിപ്പുറത്ത് നമ്പൂരിയുടെ പടിപ്പുരയ്ക്ക് മുന്നിൽ വച്ച് യക്ഷി പിടിക്കുമെന്നായപ്പോൾ ശേഷിക്കുന്ന ആ ഒരു കല്ലുകൂടി എറിഞ്ഞ് ഓടി പടിപ്പുരയ്ക്കകത്ത് കയറി നമ്പൂരിയെ ഉറക്ക വിളിച്ച് കരഞ്ഞുകൊണ്ട് പൂമുഖത്ത് ചെന്ന് വീണു. പള്ളിപ്പുറത്ത് നമ്പൂരി എണീറ്റു വന്ന് കാര്യങ്ങളെല്ലാം വിശദമായി ഗുപ്തൻ നമ്പൂരിയിൽ നിന്നും കേട്ടു. എന്നെ രക്ഷിക്കണം, ചോറ്റാനിക്കര നടയിൽ എത്താൻ അങ്ങ് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോ മനസ്സലിവ് തോന്നിയ ആ പള്ളിപ്പുറത്ത് നമ്പൂരി പറഞ്ഞു, എൻ്റെ മേൽമുണ്ടായ ഈ തോർത്ത് ഞാൻ അങ്ങയ്ക്ക് തരാം. ഇത് വീശിക്കൊണ്ട് നേരെ ചോറ്റാനിക്കരയിലേക്ക് ഓടിക്കോളൂ. എൻ്റെ മേൽമുണ്ട് അങ്ങയുടെ കയ്യിലിരിക്കുന്ന സമയം ആരും അങ്ങയെ കൊല്ലാൻ പോയിട്ട് തൊടുക പോലുമില്ല. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, എൻ്റെ ഈ മേൽമുണ്ട് വിഴുപ്പാണ്. അമ്മയുടെ നടയിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് തോർത്ത് പുറത്തേക്ക് വലിച്ചെറിയണം. വിഴുപ്പ് ക്ഷേത്രത്തിനകത്ത് കയറ്റരുത്, അത് ഓർമ്മ വേണം. നാ വേഗം പൊയ്ക്കോളൂ എന്ന് പള്ളിപ്പുറത്ത് നമ്പൂരി പറഞ്ഞത് കേട്ട് പടിപ്പുരയ്ക്ക് പുറത്തിറങ്ങിയപ്പോൾ അതാ അവിടെ പടിപ്പുരയ്ക്ക് പുറത്തായി കരാളദ്രംഷ്ട്രങ്ങളോടെ അട്ടഹസിച്ചുകൊണ്ട് നിൽക്കുന്ന യക്ഷിയെ കണ്ടപാടെ നമ്പൂരി വീണ്ടും ഓടിത്തുടങ്ങി. അവസാനം ഓടി ഓടി തളർന്ന് അവശനായി പ്രാണരക്ഷാർത്ഥം ഗുപ്തൻ നമ്പൂരി ഒരു വിധത്തിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലെത്തി. അപ്പോൾ സമയം 7:30 വെളുപ്പ് കഴിഞ്ഞിരിക്കുന്നതിനാൽ ക്ഷേത്രനട തുറന്നിരുന്നു. നിർമാല്യവും അഭിഷേകവും മലർനിവേദ്യവും കഴിഞ്ഞ സമയമായിരുന്നു. അപ്പോൾ കൈവശമുണ്ടായിരുന്ന തോർത്ത് വിഴുപ്പായിരുന്നതിനാൽ അത് പുറത്തേക്കെറിഞ്ഞ് ക്ഷേത്രമതിലിനകത്ത് ഒരു കാലെടുത്തു വച്ച് അകത്തേക്ക് കടക്കാൻ നോക്കിയ ഗുപ്തൻ നമ്പൂരിയെ ചാടി വന്ന യക്ഷി കടന്നു പിടിച്ച് തെക്കേ നടയിൽ നിന്നും പുറത്തേക്ക് വലിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് ശ്രീകോവിലിനകത്ത് നിന്ന് നിഗ്രഹരൂപിണിയായ അമ്മ, സാക്ഷാൽ ചോറ്റാനിക്കരയമ്മ ചിലമ്പണിഞ്ഞ് ഇറങ്ങി വന്ന് തൻ്റെ കയ്യിലെ പള്ളിവാളെടുത്ത് തെക്കേ നടയിലേക്ക് എഴുന്നള്ളി. അവിടെ കിടന്ന് പ്രാണന് വേണ്ടി പിടയുന്ന നമ്പൂരിയെ രക്ഷിക്കുന്നതിനു വേണ്ടി യക്ഷിയുടെ തല വെട്ടിയെടുത്ത് ആ തല അവിടെയുള്ള തെക്കേ കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ആ കുളം ഇന്നും രക്തക്കുളം അഥവാ യക്ഷിക്കുളം എന്ന പേരിൽ ചോറ്റാനിക്കരയിൽ അറിയപ്പെടുന്നു. ദേവിയുടെ ഉടയാടയിൽ പറ്റിപ്പിടിച്ച ചോരപ്പാടുകൾ കണ്ട അന്നത്തെ മേൽശാന്തി അയിനിക്കാട്ട് നരസിംഹൻ നമ്പൂരി ഉടയാട മാറ്റി വീണ്ടും രണ്ടാമത് ഒരഭിഷേകം കൂടി നടത്തി. ഇതിന്റെ സ്മരണയ്ക്കാണ് ഇന്നും ചോറ്റാനിക്കരയിൽ രാവിലെ അഭിഷേകവും മലർനിവേദ്യവും കഴിഞ്ഞ് വീണ്ടും രണ്ടാമത് ഒരഭിഷേകം കൂടി നടത്തുന്നത്. ദേവിയുടെ കൈകൊണ്ട് മോക്ഷം കിട്ടിയ ആ യക്ഷി പിന്നീട് ഒരു ഉപദേവതയായി ഇന്നും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥയും ഇവിടെ നിർത്തുന്നു.